റിയാദിന്റെ കൂടുതൽ ഭാഗങ്ങളിൽ താമസ സ്ഥലങ്ങളിലെ പാർക്കിങ്ങിന് പെർമിറ്റ് നിർബന്ധമാക്കി. സുലൈമാനിയ, ഒലയയുടെ കിഴക്ക് ഭാഗം എന്നിവിടങ്ങളിലാണ് പെർമിറ്റ് നിർബന്ധമാക്കിയത്. മറ്റുള്ളവർ പാർക്കിംഗ് കയ്യേറാതിരിക്കാനാണ് നടപടി.
റിയാദിലെ സുലൈമാനിയ, ഒലയ്യയുടെ കിഴക്ക് ഭാഗം ഉൾപ്പെടുന്ന പ്രധാന റെസിഡൻഷ്യൽ മേഖലകളിലാണ് പാർക്കിങ്ങിന് പെർമിറ്റ് നിർബന്ധമാക്കിയത്. പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് പാർക്കിംഗ് മുൻഗണന നൽകുന്നതിനായാണ് പദ്ധതി. പരിസര പ്രദേശങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളുടേതടക്കം വാഹനങ്ങൾ മേഖലയിൽ പാർക്ക് ചെയ്യുന്നതിനാൽ നിലവിൽ താമസക്കാർ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് നീക്കം. ഇതിനായി പ്രത്യേക പെർമിറ്റുകൾ ലഭ്യമാക്കും. റിയാദ് പാർക്കിംഗ് ആപ്പിൽ നിന്ന് സൗജന്യമായി പെർമിറ്റ് സ്വന്തമാക്കാം. താമസക്കാർക്ക് റെസിഡൻസ് പെർമിറ്റും അല്ലാത്തവർക്ക് വിസിറ്റർ പെർമിറ്റുമാണ് ലഭിക്കുക. ഒരു വർഷത്തേക്കായിരിക്കും റെസിഡൻസ് പെർമിറ്റ് നൽകുക. General visit permit, private visit permit എന്നീ രണ്ട് വിഭാഗങ്ങളിലായിരിക്കും മറ്റുള്ള പെർമിറ്റുകൾ ലഭിക്കുക. ഒരു ദിവസം മുതൽ 3 ദിവസം വരെയാണ് കാലാവധി. പള്ളികളിൽ നമസ്കാര സമയം, സ്കൂൾ, ഹെൽത്ത് സെന്റർ സമയം തുടങ്ങിയ നേരങ്ങളിൽ നിയന്ത്രണമുണ്ടാകില്ല. പെർമിറ്റില്ലാതെ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ കണ്ടെത്തി എസ്എംഎസിലൂടെ മുന്നറിയിപ്പ് നൽകും. അനിയന്ത്രിത പാർക്കിംഗ് കുറക്കൽ, ഗതാഗതം മെച്ചപ്പെടുത്തൽ തുടങ്ങിയവയുടെ ഭാഗമായാണ് നീക്കം. നിലവിൽ പദ്ധതി അൽമുറൂജ്, അൽവുറൂദ്, റഹ്മാനിയ, ഖർബി എന്നിവിടങ്ങളിൽ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. Vishal Cherpulassery, media one, Riyadh.